Hi friends, once again welcome back to J M Journey. Turbo എന്ന് പറഞ്ഞുള്ള സിനിമ ഇരുപത്തി മൂന്നാം തീയതി റിലീസാണ്. അതിനു മുമ്പ് ഇതിന്റെ ട്രെയിലർ വന്നു. ട്രെയിലർ വന്നോടുകൂടി ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ഹൈപ്പും ഭയങ്കരമായിട്ട് കൂടിയെന്ന് മാത്രമല്ല, I M D B റേറ്റിംഗിൽ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സിനിമ കൽക്കി ടു എയ്റ്റ് നയൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ പ്രഭാസിന്റെ സിനിമയായിരുന്നു. അതിന്റെ മൂന്നാം സ്ഥാനത്തായിരുന്നു നമ്മുടെ Turbo ഉണ്ടായിരുന്നത്. അടുപ്പിച്ച് കുറെ പോസ്റ്റേഴ്സ് വന്നു, അത് രണ്ടാം സ്ഥാനത്തേക്ക് കയറി. ട്രെയിലർ കൂടി വന്നതോടുകൂടി ഇതിന്റെ ഹൈപ്പ് ഭയങ്കരമായിട്ട് ഉയർന്നിട്ടുണ്ട്, പ്രതീക്ഷയ്ക്ക് മുകളിൽ ഉയർന്നിട്ടുണ്ട്. ഒരു പക്ഷേ അങ്ങനെ I M D B റേറ്റിംഗിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ആളുകൾ കാത്തിരിക്കുന്ന ഒന്നാം സ്ഥാനത്തുള്ള സിനിമയായിട്ട് മാറിയിരിക്കുകയാണ് Turbo. ആൻഡ് അതിന്റെ ഒരു ഇന്റർവ്യൂ, ചെറിയൊരു പരിപാടി അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണത് mammootty കമ്പനി എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ റിലീസ് ചെയ്തിട്ടുള്ളത്. സയനോരയാണ് ആങ്കർ ചെയ്യുന്നത്. ആൻഡ് midhun manuel, പിന്നെ നമ്മുടെ അഞ്ജന എന്ന് തന്നെ തോന്നുന്നു നായിക, പിന്നെ mammootty. സോ അതിൽ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അത് സിനിമയുടെ ഏകദേശ കഥ എന്താണ്, എന്തുകൊണ്ട് Turbo എന്ന് പേരിട്ടു, അതുപോലെ ഇതൊരു യൂണിവേഴ്സൽ സിനിമയാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഒരു അഞ്ച് കട്ട്സ്, ഏകദേശം ഒരു മിനിറ്റിനുള്ളിൽ വരുന്ന അഞ്ച് കട്ട്സ് നമ്മളിവിടെ സെലക്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. അതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഇതിലെ പോസ്റ്ററിൽ വന്നിട്ടുള്ള, സെക്കൻഡ് ലുക്ക് പോസ്റ്ററിൽ വന്നിട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന മൂന്ന് പേരുണ്ടല്ലോ, അവരെ മൂന്ന് പേരെയും ഇവിടെ പ്രത്യേകം ഈ ഒരു ഒരു പരിപാടിക്ക് മുമ്പ് mammukka വിളിച്ചിട്ട് അവരെ കുറിച്ച് സംസാരിക്കുകയും പേര് പറയും പരിചയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വലിയ കാര്യം അത്. ചെറിയ കലാകാരന്മാരെയൊക്കെ കൂടുതൽ മുൻപോട്ട് പരിചയപ്പെടുത്തണം എന്നുള്ള രീതിയിൽ അവരത് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു മുന്നേറ്റം mammukka ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും ആദ്യത്തെ വീഡിയോയിലേക്ക് പോവാം. റെഡി.
ഇത് Turbo എന്ന് പേരിടാൻ കാരണം എന്താ? വണ്ടിയായിട്ട് എന്താണ് ബന്ധം?
ആ ജോസിന് പറഞ്ഞ ഈ പറഞ്ഞ എടുത്തുചാട്ടം തന്നെ. ജോസിന് അങ്ങനെ എന്തിനു പറഞ്ഞ അപ്പോൾ ജോസിൻ്റെ Turbo ഓണാ ടർ.
നല്ല എൻജിൻ, നല്ല പവർഫുൾ ആണ്.
അതെ, ഒരു മിരുമിരിപ്പുള്ള ഒരാളെന്ന് പറയില്ല, അങ്ങനെ മിരുമിരുത്തോണ്ട് നടക്കുന്ന ഒരു ഹൈറേഞ്ചുകാരൻ്റെ ഒരു സ്വഭാവം.
മിരുമിരുത്തോടെ ഇരിക്കുന്ന ആള്.
പുള്ളി അങ്ങനെ ഒരു മിരുമിരിപ്പുള്ള ഒരാൾ നാട്ടിൻപുറത്ത് അല്ല
പക്ഷെ പുള്ളി ഒരു നാടൻ ചട്ടമ്പി പോലുമല്ല, ഒരു തെമ്മാടിയുമല്ല, ഒരു വഴക്കാളിയുമല്ല. പക്ഷെ എന്നാലും ഇതിൻ്റെയൊക്കെ ഒരു ചെറിയ എലമെൻറ്റ് ജോസിനുണ്ട്.
ഉണ്ട്.
വഴക്കാളിയല്ല, അടിപിടിക്കാരനല്ല, തല്ലുപിടുത്തമില്ല, ഗുണ്ടയല്ല, റൗഡിയല്ല, അങ്ങനെ ഒന്നുമില്ല. ജോസ് ഒരു ഡ്രൈവറാണ്.
പക്ഷെ അടിക്കും.
അടിക്കും.
ആ അടി വന്നു, അത് നാ ഈ പള്ളിപ്പറമ്പിലും അങ്ങാടിയിലൊക്കെ ഉള്ള അടിയേ ഉള്ളൂ.
പക്ഷെ അടിക്കാൻ നല്ല പവറാ.
ആ അങ്ങനെ.
ജോസ് നേരിടേണ്ടി വരുന്നത് വൻ അടിയാണ്.
ഓ.
അവിടെയാണ് ജോസ് പതറിപ്പോകുന്നത്. ജോസിൻ്റെ പണി പോകും.
അതെ.
ഇപ്പൊ Turbo എന്ന് പേരിടാനുള്ള കാരണം നമുക്ക് അറിയുന്ന പോലെ തന്നെ ജോസ് എന്ന് പറഞ്ഞിട്ടുള്ള turbojose, അദ്ദേഹത്തിന്റെ സ്വഭാവം ഒരു Turbo എഞ്ചിനുമായിട്ട് കണക്ട് ചെയ്യാവുന്ന രീതിയിലാണ്. ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടായിരിക്കും അദ്ദേഹത്തിന്റെ Turbo ഓണാണെന്ന് നമുക്ക് പറഞ്ഞു. ആൻഡ് ഇതിൽ പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ജോസ് നേരിടേണ്ടി വരുന്ന അടി ഒരു ഭയങ്കര അടിയാണ്. ജോസിന്റെ പണി പോകുമെന്ന് പറഞ്ഞത്. അപ്പൊ അതായത് വെട്രിവേൽ എന്ന് പറയുന്ന രാജ് ബി ഷെട്ടിയുടെ ക്യാരക്ടർ mammootty ക്കും അത് നായകനും മമ്മൂട്ടി എന്നുള്ള രീതിയിലല്ല, ഈ ജോസ് Turbo ജോസിനും മുകളിൽ നിൽക്കുന്ന ഒരു മാരക വില്ലൻ തന്നെയായിരിക്കും. അതൊരു പെർഫോമൻസ് ആയിരിക്കും രാജ് ബി ഷെട്ടി ആയതുകൊണ്ട്, നോ ഡൗട്ട്. അപ്പോൾ അത് കണ്ടു തന്നെ നമുക്ക് അറിയാം. നെക്സ്റ്റ് വൺ,
ഏറെ കാലത്തിന് ശേഷം ഒരു മരണ മാസ് പടം തന്നെയായിരിക്കുമല്ലോ അല്ലേ turbo?
അങ്
മാസ് പടമല്ലേ ഇത്. ഇങ്ങനെ ഒരു മാസ് ക്ലാസ് ഫാമിലി എല്ലാം അങ്ങനെയൊന്നുമില്ല. ഈ സിനിമ ഒരു തരംതിരിവില്ലാതെ ആൾക്കാർക്ക് കാണാവുന്നതാണ്,
കാണാൻ പറ്റും.
യൂണിവേഴ്സലാണ്.
യൂണിവേഴ്സലാണ്. അങ്ങനെ വേണേൽ ഒരു പുതിയ ജോണർ ഉണ്ടാക്കാൻ.
ഇത്രയേ ഉള്ളൂ, എല്ലാവരും കാണാൻ പറ്റും. കാരണം പൊതുവേ ഇതിന് പറയുന്നുണ്ടല്ലോ ഒരു മാസ് പടമാണ്, ആക്ഷൻ പടം എന്നുള്ള രീതിയിൽ മാത്രം കാണുന്നുണ്ടായിരുന്നു. നമ്മൾ ട്രെയിലർ കണ്ടു കഴിഞ്ഞാലും നമുക്ക് അടി മാത്രമാണ് കാണാൻ പറ്റിയിട്ടുള്ളത്, അത് വേറെ കാര്യം. എന്നാൽ പോലും ഇത് ഫാമിലിക്കും കുട്ടികൾക്കും എല്ലാവരും കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് മേക്ക് ചെയ്തിട്ടുള്ളത്. പക്ക മാസ് മൂവി എന്നുള്ള രീതിയിൽ അതിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രം കാണുന്ന സിനിമയല്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ യൂണിവേഴ്സൽ എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശം അത്രയേ ഉള്ളൂ, യൂണിവേഴ്സൽ എല്ലാവർക്കും എവിടുന്നും എങ്ങനെയും എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു സിനിമ എന്ന രീതിയിൽ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ,
ഞാൻ അല്ലല്ല, ഞാൻ വേറൊരു
വീട്ടിലാണോ പോയെ?
വീട്ടിൽ വന്നാ
പടത്തിൻ്റെ
പണ്ടോ?
അത്
ഇത് കഥ പറയാൻ മമ്മൂക്കിൻ്റെ അടുത്ത് ആദ്യമായിട്ട് പോയതാണ്.
കോബ്രയുടെ ലൊക്കേഷനിൽ അന്ന് എന്നോട് ചോദിച്ചത് സാറ് മറന്നു പോയിട്ടുണ്ടാവും.
ഏ
ഒരാൾ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞു, അപ്പോൾ അദ്ദേഹം പരിചയപ്പെടുത്തുന്നു. ഇദ്ദേഹത്തിന് വളരെ അറിയാവുന്ന ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ള സഹപ്രവർത്തകനാണ്. അദ്ദേഹം പരിചയപ്പെടുത്തുന്നു, ഇത് മിഥുൻ വയനാട്ടിൽ നിന്ന് എഴുത്തുകാരനാണ്. തന്നെ ഇങ്ങനെ നോക്കി, താൻ എഴുത്തുകാരനാണ്, തന്നോട് ആരും പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഏ അത് ശരിയാണല്ലോ, എന്നോട് ആരും പറഞ്ഞിട്ടില്ലല്ലോ.
അത് ശരിയാണ്, ഞാൻ തന്നെ പറഞ്ഞ,
അതെ
ഞാൻ തന്നെ എന്നൊക്കെ.
ഞാൻ എനിക്ക് തന്നെ.
അതെ, അല്ല ഞാൻ നോവലോ പുസ്തകങ്ങളോ പോലെ ഇറക്കിയിട്ട് ഞാൻ പറഞ്ഞു ആ ഒന്ന് നോക്കി.
നിങ്ങൾക്ക് ടെൻഷനായിരുന്നു ആദ്യമായിട്ട് മമ്മൂക്കനെ കാണുമ്പോ?
അല്ല, അങ്ങനെ ഒരു കൗണ്ടർ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. താൻ എഴുത്തുകാരനാണ്, തന്നോട് ആര് പറഞ്ഞു? ഞാൻ
നിങ്ങൾ ടെൻഷനായിനാ വേറെ ആദ്യമായിട്ട് കാണുമ്പോ?
ഉറപ്പല്ലേ
ആ പിന്നെ
ചെറുങ്ങനെ
അയ്യോ സത്യം, അത് ഞാനൊക്കെ ഫീൽ ചെയ്തിട്ടാ.
ചെറുങ്ങനെ.
ഏ
എത്ര കൂളായിട്ടിരുന്നാലും നിങ്ങൾ കാണുമ്പോ ഒരു ചെറിയൊരു കാൽവറ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടത്.
എന്തിനാ, ഞാനൊരു സാധുവല്ലേ.
നിങ്ങളൊരു സാധനം എനിക്കറിയാം.
ആരാന്ന് ആരാന്ന്
പുള്ളി
ഞാൻ
സാധു.
എൻ്റെ പേര് തന്നെ കെ കെ സാധു എന്നാണ്.
ഒന്ന് mammukka എത്ര റിലാക്സ്ഡ് ആയിട്ടാണ് ഓരോ ഇന്റർവ്യൂവിൽ ഇരിക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ കുറച്ചായിട്ട്, ഒരു പക്ഷേ കുറച്ച് മുമ്പ് അങ്ങനെ അല്ലായിരിക്കാം, പക്ഷെ ഇപ്പൊ കുറേ ആയിട്ട് നമ്മളത് കാണുന്നുണ്ട്. ഓരോ ഒരു കുറേ ആയിട്ടെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് നമ്മളിപ്പോൾ അത് കാണുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ ഇന്റർവ്യൂ കാണാനും പ്രസ് മീറ്റ് കാണാനും മാത്രം ഒരുപാട് ആരാധകരുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ സംസാര ശൈലിയാണെങ്കിലും ആ ഒരു വളരെ കാഷ്വൽ ആയിട്ടിരുന്ന് വളരെ സീരിയസ് ആയിട്ടിരുന്ന് സംസാരിക്കുന്ന പോലെയല്ല, എന്നാൽ പറയുന്ന കാര്യങ്ങൾ കാര്യമായിരിക്കുന്ന രീതിയിൽ കുറച്ച് തമാശയും കാര്യങ്ങളൊക്കെ ചേർത്തി മമ്മൂക്കേൻ്റെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഭയങ്കര രസമാണ് കണ്ടിരിക്കാൻ. അപ്പോൾ ആരാധകർക്കടക്കം ഹേറ്റേഴ്സ് ആണെങ്കിൽ പോലും എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പിന്നെ ഇവിടെ പറഞ്ഞ പോലെ ആദ്യമായിട്ട് പുള്ളിക്കാരൻ ഒരു കഥ പറയാൻ പോകുമ്പോൾ പോലും മമ്മൂക്ക അത് എടുക്കുന്ന രീതി ഭയങ്കര രസമായിട്ടാണ് അത് സംസാരിച്ചെടുക്കുന്നത്. അത് ഒരു വലിയ ഒരാളെ സത്യത്തിൽ ആ രീതിയിൽ സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ ആദ്യമായിട്ട് കഥ പറയാൻ വരുന്ന ആൾക്കുള്ള ഒരു ടെൻഷനൊക്കെ ഒരു പക്ഷെ പോവാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നമ്മൾ രേഖപ്പെടുത്തുക. അടുത്തത്
ഇടിയ
അല്ല, ഇടിക്കാൻ വേണ്ടി ഒരു ഇടിയില്ല, ഇടി കൊള്ളാതിരിക്കാൻ വേണ്ടിയുള്ള ഇടിയുള്ളൂ.
ആ അതാണ്
ഓ ഡിഫെൻസീവ്.
ഡിഫൻസ്.
ഓക്കെ.
അതായത് ഗതികെട്ടിട്ടിടിക്കുന്ന, വേണമെങ്കിൽ ഇതിനെ ഒരു സർവൈവൽ ത്രില്ലർ എന്ന് പറയാം. ഈ പടത്തിൻ്റെ കഥ അറിയണം,
പിന്നെ ഇല്ല, കഥ അറിയില്ല, കഥ പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞുതരാം.
ഇതാണ് കഥ പറയുന്നത്, സിനോപ്സിസ് ആണ്.
ഒരിടത്തൊരു ഒരിടത്ത് ജോസ് ഉണ്ടായിരുന്നു. ജോസിൻ്റെ പേര് turbo ജോസ് എന്നായിരുന്നു.
വിളിപ്പേര്.
ജോസിൻ്റെ അമ്മയുണ്ട്.
ജോസിനൊരു ജീപ്പുണ്ട്.
ഉണ്ട്.
ഈ ജീപ്പിൽ വണ്ടൻമേട്ടിലും കുട്ടിക്കാനത്തും ഇടുക്കി ജില്ലയിലെ മറ്റു ഭാഗങ്ങൾ, കോട്ടയം ഭാഗങ്ങളും ഇടുക്കി ജില്ലയിലെ മറ്റു ഭാഗങ്ങളുമൊക്കെ ടൂറിസ്റ്റുകളെ കൊണ്ട് അഭ്യാസ പ്രകടനം നടത്തുന്ന ആളാണ്. പക്ഷേ അതൊന്നും സിനിമയെ കാണിക്കുന്നില്ല, പറയുന്നേ ഉള്ളൂ.
ഉം ഹും.
ഇതാ ജോസ്. ജോസിനൊരു കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ എന്തിനും എടുത്തിയാടുന്ന ആളാണ്. അതാണ് ടർബോ ഏറെ സ്വഭാവം. ബാക്കി പറയണോ?
ആയി.
ആയി.
കഥയായല്ലോ
ഇത്രയും മതിയല്ലേ സ്പോയിലർ?
ആ സമ്മറി. ആ
സിനോപ്സിസ്
പോരെ?
ആ സിനോപ്സിസായി.
സിനോപ്സിസ് ആയി.
ഇത്രയേ ഉള്ളൂ. പക്ഷെ ചെറുങ്ങനായിട്ട് ചെറുതായിട്ടൊന്ന് അടിക്കും.
അതെ.
ഒരു
ഒരു മറ്റേടത്ത് അതേ പോയി. അതായത് ഇതിലിപ്പോ എനിക്ക് തോന്നുന്നത് സിനിമയ്ക്ക് മുമ്പ് ഇപ്പൊ ജോസ് എന്താണ് എന്നുള്ള സിനിമയിൽ പറയുന്നില്ല. അത് തീർച്ചയായിട്ടും മനസ്സിലാക്കി തരുമായിരിക്കും ബാക്കിയുള്ള ആളുകളുടെ സംസാരത്തിലൂടെയും മറ്റ് കോൺവെർസേഷനിലൂടെ മനസ്സിലാക്കി തരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ജോസ് എന്താണെന്നുള്ളത് ആ സിനിമയിൽ കറക്റ്റായിട്ടൊരു വിഷ്വലി കാണിക്കുന്നില്ല എന്നുള്ളതിന്റെ ഒരു ഭാഗം ജസ്റ്റ് പറഞ്ഞു എന്നുള്ളത് മാത്രം. പിന്നീട് അയാളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും, ഇങ്ങനെ ഇങ്ങനെ സ്വഭാവമുള്ള ഒരു ജോസ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പിന്നീട് എന്ത് സംഭവിക്കും എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. എൻ്റെ വീടെടുക്കുമ്പോൾ മാത്രം കുരുപൊട്ടുന്ന ചില പ്രത്യേക തരം കോഴികൾ എൻ്റെ വീട്ടിലുണ്ട്. ഇത് കുറെ ആളുകൾ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നോ പക്ഷെ എനിക്കറിയില്ല എന്താ സംഭവം എന്ന്. എല്ലാത്തിനും ഒരു ദിവസം പൊരിച്ചടിക്കേണ്ടി വരും, അല്ലാതെ നിൽക്കലുള്ള സാധ്യത കാണുന്നില്ല. എനിവേ ലാസ്റ്റ് വീഡിയോ അതും കൂടെ ഒന്ന് കാണാം. റെഡി.
ഇത് നിർമ്മിക്കണമെന്ന് എങ്ങനെ, എ- എന്തുകൊണ്ടാണ് ആക്ച്വലി mammukka ഫീൽ ചെയ്തത്? What is the difference? What is the speciality?
അല്ല, നമുക്കൊരു genre cinema കൂടെ ഇങ്ങനെ ഒരു ജോണർ എടുക്കണം എന്ന്, അങ്ങനെ ഒരു തരം സിനിമ കൂടെ എടുക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മളെടുത്ത സിനിമകളിൽ ഏറ്റവും ചിലവേറിയ സിനിമകളാണ് സിനിമയാണിത്.
ഇത് ഭയങ്കര രസമായുള്ള വീഡിയോ ആണോ?
Turbo
അപ്പോൾ എത്രയാണെങ്കിൽ എന്തെങ്കിലും കുറച്ചൊക്കെ പോയിട്ടും കുറച്ച് കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടെ ചുരുട്ടിക്കൂട്ടി അതിനകത്ത് ഇട്ടിരിക്കുക, കുഴപ്പമാക്കി കളയരുത്.
എല്ലാരും വന്നോളാട്ടാ.
അതെ.
ഇതിന് മുടക്കിയത് വന്നാൽ നമുക്ക് അടുത്തതിന് ഇറങ്ങാം.
പിന്നെ അല്ലാണ്ട് ഇനി വരണ്ടേ ഒരുപാട് ഇതമാതിരി.
വരും
ആ
പുള്ളി മറ്റേ പകുതി വഴിയിൽ ഉപേക്ഷിക്കരുതെന്ന് പ്രേക്ഷകരോട് പറഞ്ഞു, ഉപേക്ഷിക്കില്ല എന്ന് പ്രേക്ഷകരും പറഞ്ഞിട്ടുണ്ട്.
അതെ, അപ്പൊ പിന്നെ
അതെ, നമ്മളിപ്പോൾ ഇവരെ ധൈര്യത്തിനാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്.
കട്ടൊക്കെ കൂടെ നിൽക്കും അവര്, പിന്നെ അല്ലാണ്ട്.
നാൽപ്പത്തിരണ്ട് കൊല്ലമായി വിട്ടിട്ടില്ല, ഇനിയും വിടത്തില്ല.
അതെ.
അല്ല പിന്നെ
അല്ല, പല ജോണറുകളിലാണ് mammootty കമ്പനി.
അത് അത് പുള്ളി ഏത് ഇന്റർവ്യൂവിലും എവിടെയും പറയുന്ന ഒരു കാര്യമാണ്. അത് ബാക്കിയുള്ള നടന്മാരിൽ നിന്ന് എല്ലാവരും പറയുന്നുണ്ടാവാം, പക്ഷെ നമുക്കത് പറയുമ്പോൾ ഒരു ഒരു ഹൊണസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് നമുക്ക് ഫീൽ ആയത്. അത് സത്യസന്ധമായിട്ട് പറയുന്ന കാര്യം പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട്. എല്ലാവർക്കും അങ്ങനെയാവണമെന്ന് യാതൊരു നിർബന്ധമില്ല. എന്നാലും എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നാറുണ്ട്. കാരണം നാൽപ്പത്തിരണ്ട് കൊല്ലമായിട്ട് വിട്ടിട്ടില്ല, ഇനിയും വിട്ടില്ല എന്ന് പറയുമ്പോഴും കൂടെ വേണമെന്ന് പറയുമ്പോഴൊക്കെ അതൊരു ചില നടന്മാർ പറയുന്ന പോലെ എൻ്റെ സിനിമകൾ ഫ്ലോപ്പായി കഴിഞ്ഞാൽ കേരളത്തിന്റെ ഓട്ടം തന്നെ നിന്ന് കളയും എന്ന് പറയുന്ന രീതിയിലല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും അങ്ങനെയല്ല. സ്വന്തം കാര്യമാണ് പറയണത്. നിങ്ങൾ കൂടെ നിൽക്കണം, ഇങ്ങനെ അത് നിർബന്ധിച്ച് നിങ്ങൾ കണ്ടേ മതിയാവൂ എന്നൊന്നും പറയുന്നതല്ല. പക്ഷെ നമുക്കത് പറയുമ്പോൾ അയാൾ എത്രമാത്രം ജെന്യൂൻ ആയിട്ടാണ് ഈ കാര്യം പറയുന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യും. ഇങ്ങനെ വളരെ രസകരമായിട്ട് പറയുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവും. ചില ആളുകൾ വന്നിരുന്നിട്ട് അങ്ങനെ സി അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ചില ആളുകൾ പറയുമ്പോൾ ആരൊക്കെ ആയിരിക്കാം എന്നൊക്കെ പല നടന്മാരും ഒരാളെ ഇന്ന ആളെ മാത്രം നോക്കിയിട്ടല്ല പറയുന്നത്, പല നടന്മാരും അങ്ങനെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. സോ അതിൽ നിന്നൊക്കെ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ സംസാരിക്കുന്നത് എന്ത് വൃത്തിക്കാണ്, എന്ത് സിമ്പിൾ ആയിട്ടാണ് എന്നുള്ളത് ബാക്കിയുള്ള ആളുകൾ കണ്ടു പഠിക്കണം എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ അത്ര രസകരമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇതല്ലാണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നു.
അത് കേൾക്കാൻ തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ ഏകദേശം വൺ ലൈൻ കിട്ടിയിട്ടുണ്ട്. എന്താണ് സിനിമയുടെ ഏകദേശം ഒരു ഇതിവൃത്തം, ഏത് രീതിയിലേക്കായിരിക്കും സിനിമ പോകുന്നതെന്നൊക്കെയുള്ള ഒരു സംഭവം നമുക്കുണ്ട്. ഈ പറഞ്ഞ പോലെ ജോസിന്റെ ഫാമിലി, വൈഫ്, അമ്മ തുടങ്ങി ഉള്ള കാര്യങ്ങളും അതൊക്കെ പറഞ്ഞു പോകുമ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു ടർബോ എഞ്ചിൻ വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ midhun manuel പറഞ്ഞ പോലെ ഒരു മിരിമിരിപ്പുള്ള ക്യാരക്ടറുള്ള ജോസ് എല്ലാ കാര്യങ്ങളും പോയി വീഴുന്നതും അതിൽ നിന്ന് അദ്ദേഹം എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന പണി ഭയങ്കരമാണ്, ജോസിന്റെ പണി പോകും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് വെട്രിവേൽ എന്ന് പറഞ്ഞുള്ള ക്യാരക്ടർ ഏത് രീതിയിലായിരിക്കും പ്രസന്റ് ചെയ്തിട്ടുണ്ടാവുക, രാജ്ബി ഷെട്ടിയുടെ പെർഫോമൻസ് ഈ mammootty യുടെ ജോസിന്റെ മുകളിൽ ഏത് രീതിയിലായിരിക്കും വരിക എന്നുള്ളത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ എക്സൈറ്റോടെ ഇതിൽ കാത്തിരിക്കുന്നത്. പിന്നെ ടർബോ ട്രെയിലർ കണ്ടപ്പോൾ ഓഫ് കോഴ്സ് ആ ഒരു ഫൈറ്റങ്ങളൊക്കെ ഏറെക്കുറെ തമിഴിലും തെലുങ്കിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള പോലത്തെ സാധനം തന്നെയാണ്. പക്ഷെ അത് mammukka ചെയ്യുമ്പോൾ ആ ഒരു സ്റ്റൈലിൽ കാണുമ്പോൾ അതിന്റെ ഒരു കൊറിയോഗ്രഫിയും സംഭവങ്ങളൊക്കെ എന്തായിരിക്കും എന്നുള്ളത് കാണാനുള്ളൊരു ആകാംക്ഷയും ഭയങ്കരമായിട്ടുണ്ട്. ട്രെയിലർ എന്തായാലും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അത് രണ്ട് രണ്ടര മണിക്കൂർ സിനിമയിലേക്ക് വരുമ്പോൾ എന്തായിരിക്കും എന്ന് പറഞ്ഞെങ്കിൽ ഇരുപത്തിമൂന്നാം തീയതി വരെ കാത്തിരുന്നേ പറ്റുള്ളൂ. സോ അത്രയും ആകാംക്ഷയോട് കൂടി അത്രയും ഈഗറായിട്ട് കാത്തിരിക്കുന്ന ആളുകൾ ആരൊക്കെയുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ അത്രയും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന mammootty ആരാധകർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much for watching. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.